ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം മെയ് ഇരുപത്തിമൂന്ന്. ഒരു സ്വപ്നമല്ല. ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്ക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം വാക്യം. നിങ്ങൾക്ക് ഉണരാൻ കഴിയാത്ത ഒരു സ്വപ്നത്തിൽ ജീവിക്കുന്നത് പോലെയാണത്. ചിലപ്പോൾ ഡി റിയലൈസേഷൻ അല്ലെങ്കിൽ ഡി പേഴ്സണലൈസേഷൻ എന്ന് വിളിക്കപ്പെടുന്ന കാര്യത്തോട് പൊരുതുന്ന ആളുകൾക്ക് പലപ്പോഴും തങ്ങൾക്ക് ചുറ്റുമുള്ളതൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് തോന്നും. സ്ഥിരമായി ഈ വികാരമുള്ളവർക്ക് ഒരു മാനസിക അപഭ്രംശമുണ്ടെന്ന് കണ്ടെത്താനാകുമെങ്കിലും ഇതൊരു സാധാരണ മാനസിക പ്രശ്നമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് സമ്മർദ്ദം അനുഭവിക്കുന്ന സമയങ്ങളിൽ. എന്നാൽ ചിലപ്പോഴൊക്കെ ജീവിതം നല്ല രീതിയിൽ പോകുമ്പോഴും ആ തോന്നൽ നിലനിൽക്കും. നല്ല കാര്യങ്ങളാണ് ശരിക്കും സംഭവിക്കുന്നതെന്ന് നമ്മുടെ മനസ്സിൽ വിശ്വസിക്കാൻ കഴിയാത്തതുപോലെയാണത്. ചില സമയങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തിയും വിടുതലും ഒരു സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ദൈവജനത്തിൻ്റെ സമാനമായ പോരാട്ടത്തെ തിരുവെഴുത്ത് വിവരിക്കുന്നുണ്ട്. പ്രവർത്തികൾ പന്ത്രണ്ടിൽ ഒരു ദൂതൻ പത്രോസിനെ ജയിലിൽ നിന്ന് വിടുവിച്ച ശേഷം പ്രതീക്ഷിച്ചിരുന്ന വധശിക്ഷയിൽ നിന്ന് അത് യാഥാർത്ഥ്യമാണോ എന്ന് അപ്പോസ്തലൻ വിസ്മയിച്ചതായി വിവരിച്ചിരിക്കുന്നു. ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താനൊരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. ദൂതൻ അവനെ ജയിലിൽ പുറത്ത് കൊണ്ടുവന്നപ്പോൾ ഒടുവിൽ പത്രോസിന് സുബോധം വന്നു. എല്ലാം യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി. മോശം സമയങ്ങളിലും നല്ല സമയങ്ങളിലും ദൈവം യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കാനോ അനുഭവിക്കാനോ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നാം അവനെ കാത്തിരിക്കുമ്പോൾ യേശുവിൻ്റെ പുനരുത്ഥാന ശക്തി ഒരു ദിവസം അനിഷേധ്യവും അതിശയകരവുമായ യാഥാർത്ഥ്യവുമായി മാറുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിൻ്റെ വെളിച്ചം നമ്മുടെ ഉറക്കത്തിൽ നിന്ന് അവനോടൊത്തുള്ള ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ ഉണർത്തും. ചിന്തിക്കുക, ദൈവത്തിൻ്റെ ശക്തിയും സ്നേഹവും അനുഭവിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കുന്നത് എന്തുകൊണ്ട്? ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങൾക്ക് എങ്ങനെ കൂടുതൽ സ്പഷ്ടമായി അനുഭവിക്കുവാൻ കഴിയും? ദൈവത്തിന് മഹത്വം.